പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ 3200 കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തിൽ നിന്നും 3 മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡുവും ഈ മാസത്തെ ഗഡുവും കൂട്ടി 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്ക് എത്തിച്ചേരുന്ന സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ മിക്ക ആൾക്കാർക്കും ക്ഷേമ പെൻഷൻ വിതരണം ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായ എന്തോ തകരാറ് കാരണമാണ് ഇതുവരെയായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്ക് തുക എത്തിച്ചേരാത്തത്. പക്ഷെ കുറച്ച് ആൾക്കാർക്ക് എത്തിച്ചേർന്നു, ബാക്കിയുള്ളവർക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല. ക്ഷേമ പെൻഷൻ 3200 ഇതൊക്കെ വെച്ച് കുറേ പേർക്കാർ ഈ 3200 വെച്ച് റേഷൻ കടയിൽ പോകുന്നു, അരി മേടിക്കുന്നു, മരുന്നൊക്കെ നോക്കുന്നു, ഒക്കെ വെച്ച് പാവപ്പെട്ടവർ 3200 വെച്ചാൽ നോക്കണേ. പക്ഷേ ഈ സർക്കാർ ഇതുവരെയായിട്ട് ക്ഷേമ പെൻഷൻ ആണെങ്കിൽ അവരൊക്കെ എന്നാ ചെയ്യും? അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചക്കുള്ളിൽ ക്ഷേമ പെൻഷൻ വിതരണം എത്തും എന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ട്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച തന്നെ റീസ്റ്റാർട്ട് അല്ലെങ്കിൽ വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ റീസ്റ്റാർട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.